വാർത്തയിലേക്ക്. നവീകരിച്ച ഒറ്റപ്പാലം വാണിയംകുളം കന്നുകാലി ചന്ത തുറന്നുകൊടുത്തു.
പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 2023-24 ബജറ്റിൽ 1 കോടി രൂപ വകയിരുത്തിയാണ് കന്നുകാലി ചന്തയിൽ നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയത്. ചന്തയിലെത്തുന്നവർക്കുള്ള വിശ്രമ കേന്ദ്രം, രണ്ട് ഷെഡ്, കന്നുകാലികളെ ഇറക്കുന്നതിന് വേണ്ട സ്ഥലത്തെ സംരക്ഷണ ഭിത്തി നിർമ്മാണം, ആൽത്തറ സംരക്ഷണ ഭിത്തി നിർമ്മാണം, യാർഡ് കോൺക്രീറ്റ് എന്നീ പ്രവർത്തനങ്ങളാണ് നവീകരണത്തിന്റെ ഭാഗമായി നടപ്പാക്കിയത്.
തൊഴുത്തുകളുമായി വരുന്ന ആളുകൾക്ക്, കച്ചവടക്കാർക്ക് അത്യാവശ്യം വിശ്രമിക്കാനുള്ള ഒരു വിശ്രമമുറി, അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ള ശുചിമുറിയും കൂടി ഇവിടെ ഇതിൻ്റെ ഭാഗമായി തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ആ കെട്ടിടത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും വാണിയംകുളം ചന്ത, നമ്മുടെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ചന്തയിൽ കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെയും ഒരു പേര് രേഖപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്. എന്തായാലും ഈ ശുചിമുറി ഉൾക്കൊള്ളുന്ന ഈ വിശ്രമ കേന്ദ്രത്തിൻ്റെയും ഈ ചന്ത നവീകരണത്തിൻ്റെയും പൊതുപ്രവർത്തനങ്ങളെല്ലാം പ്രദാനം ചെയ്തതായി ഈ അവസരത്തിൽ അറിയിക്കാണ്. നിങ്ങൾക്ക് നന്ദി.
വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷനായ സി സൂരജ്, പി ഹരിദാസ്, വാർഡ് മെമ്പർമാരായ ഇ പി രഞ്ജിത്ത്, മഞ്ജിമ, വി പി സിന്ധു, കെൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.